നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25-ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എസി മുറികൾക്കൊപ്പം തന്നെ 200-ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
മണ്ണമ്പറ്റ ഭാരതീയ വായനശാല കെട്ടിടത്തിൽ പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് നേട്ടത്തിന്റെ പൊൻതിളക്കം. ശ്രീജിത്താണ് പരിശീലകൻ. മണ്ണമ്പറ്റ സ്വദേശി ശ്രീജിത്തിന്റെ കീഴിൽ പരിശീലനം നടത്തിയ അനീഷിത, യുവൻ കൃഷ്ണ, അനുഗ്രഹ എം, കെ ആർ അഭിനവ് എന്നിവർക്ക് ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. അനിഷിതയും യുവൻ കൃഷ്ണയും സംസ്ഥാന തലത്തിൽ സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ അനുഗ്രഹ എം തെലുങ്കാനയിൽ വെച്ച് നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടി. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അഭിനവ് കെ ആർ എന്നിവർക്ക് പാർത്തല ടോപ്പ് സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും പരിശീലകനും ആദരവ് സംഘടിപ്പിച്ചു. ടോപ്പ് സ്റ്റാർ ക്ലബ്ബ് ഭാരവാഹി രാജേഷ് പാർത്തല അധ്യക്ഷനായി. ക്ലബ്ബ് ഭാരവാഹികളായ നാരായണൻ പടിഞ്ഞാക്കര, ഷാജു മോൻ, കെ സി രാജു തുടങ്ങിയവർ സംസാരിച്ചു.